Hi dears, it's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നിരവധി കുട്ടികളും രക്ഷിതാക്കളും പേഴ്സണലി മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്, സർ നാളെ അവധിയാണെന്ന് കേട്ടല്ലോ, ശരിയാണോ? അപ്പോൾ അതിൻ്റെ ഒരു അപ്ഡേറ്റ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ കംപ്ലീറ്റ് ആയിട്ട് സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ ചില ജില്ലയിൽ ചില സ്കൂളുകൾക്ക് അവധികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് പ്രാദേശിക അവധി, ഭാഗികമായിട്ടുള്ള അവധികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. മഴക്കെടുതിയെ തുടർന്ന് പത്തനംതിട്ട ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന 31 സ്കൂളുകൾക്ക് ജില്ലാ കളക്ടർ നാളെ അവധി പ്രഖ്യാപിച്ചു. തിരുവല്ല താലൂക്കിലെ 13 സ്കൂളുകൾക്കും സുരക്ഷ മുൻനിർത്തി അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന സ്കൂളുകളിലെ പ്രവേശനോത്സവം ക്യാമ്പ് അവസാനിക്കുന്നതിൻ്റെ അടുത്ത പ്രവൃത്തി ദിവസം നടത്തും. ഇനി കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ കോട്ടയം ജില്ലയിലും അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന സ്കൂളുകളിലെ പ്രവേശനോത്സവം ക്യാമ്പ് അവസാനിക്കുന്നതിൻ്റെ അടുത്ത പ്രവൃത്തി ദിവസം നടത്തും. സ്കൂൾ പരിസരത്തും ക്ലാസ് മുറികളിലും ശുചിമുറികളിലും ഇഴജന്തുക്കളുടെയും മറ്റും ശല്യം ഇല്ലെന്ന് ഉറപ്പാക്കണമെന്നും ജില്ലാ കളക്ടറുടെ ഉത്തരവിൽ സൂചിപ്പിച്ചിരിക്കുന്നുണ്ട്. കാലവർഷക്കെടുതി കാരണം കുട്ടനാട്ടിലെ, നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്ടിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധിയായിരിക്കും. പുതിയ അധ്യയന വർഷത്തിലെ ആദ്യ അവധിയാണ് കുട്ടനാട്ടിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കുട്ടനാട് താലൂക്കിലെയും പുറക്കാട് പഞ്ചായത്തിലെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധിയായിരിക്കുമെന്നാണ് അറിയിപ്പ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ആലപ്പുഴ ജില്ലയുടേത് ഒന്നും കൂടി എടുത്തു പറയുകയാണെങ്കിൽ കളക്ടർ കൃത്യമായി പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ പോസ്റ്റിൽ കൃത്യമായി പറഞ്ഞ എന്താണെന്നറിയോ? തിങ്കളാഴ്ച കുട്ടനാട് താലൂക്കിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അങ്കണവാടികൾക്കും ട്യൂഷൻ സെൻ്ററുകൾക്കും അമ്പലപ്പുഴ താലൂക്കിലെ പുറക്കാട് പഞ്ചായത്തിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലയിലെ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന എല്ലാ സ്കൂളുകൾക്കും അവധി നൽകി ഇതിനാൽ ഉത്തരവാകുന്നു എന്നാണ് ആലപ്പുഴ ജില്ലയിൽ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, പിന്നെ നമ്മുടെ കോട്ടയം ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾക്കാണ്. പിന്നെ നമ്മൾ പറഞ്ഞത് പത്തനംതിട്ട ജില്ലയിലുള്ള 31 സ്കൂളുകൾക്ക്, ദുരിതാശ്വാസ ക്യാമ്പായി പ്രവർത്തിക്കുന്ന 31 സ്കൂളുകൾക്കും അതോടൊപ്പം തന്നെ തിരുവല്ല താലൂക്കിലെ 13 സ്കൂളുകൾക്കുമാണല്ലോ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. സോ ഇതാണ് ഏറ്റവും അവസാനം വന്നിരിക്കുന്നത്. ഇപ്പോൾ സമയം 11:20 ആയിട്ടുണ്ട്. ഈ സമയത്തിനുള്ളിൽ വന്നിരിക്കുന്ന 3 ജില്ലകളിൽ നിന്ന് വന്ന അവധിയാണ്. മറ്റ് കേരളത്തിൽ 11 14 ജില്ലകളുണ്ട്. അതിൽ 3 ജില്ലകളിൽ ഭാഗികമായി മാത്രമേ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളൂ. സോ നാളെ ജൂൺ 2-ന് സ്കൂളിൽ 48 ലക്ഷത്തോളം വരുന്ന കുട്ടികൾ യൂണിഫോം അണിഞ്ഞുകൊണ്ട് പോവുകയാണ്. നമുക്കത് കാത്തിരിക്കാം. വേറെ അവധികളൊന്നുമില്ല കേട്ടോ. അപ്പോൾ യൂണിഫോം ഇടുക, പോവുക. Okay, it's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.